അന്തരിച്ച ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് പരമാധ്യക്ഷൻ മോറാൻ മോർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയ്ക്ക് ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി. കബറടക്കം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവല്ലയിലെ സഭ ആസ്ഥാനത്ത് നടക്കും. തിരുവല്ലയിൽ പൊതുദർശനം തുടരുകയാണ്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മന്ത്രിമാരായ Saji Cherian, V N Vasavan, Goa governor P S Sreedharan Pillai, A I C C general secretary K C Venugopal തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
രാവിലെ ഒൻപത് മണി മുതലാണ് തിരുവല്ല ബിലീവേഴ്സ് കൺവെൻഷൻ സെന്ററിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചത്. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അന്ത്യാഞ്ജലി അർപ്പിച്ചു.
ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ ഇപ്പോൾ ആദരാഞ്ജലി അർപ്പിക്കുന്നു.
മോറാൻ മോർ അത്തനേഷ്യസ് മെത്രാപ്പൊലിത്തയുടെ ജീവിതം മറ്റുള്ളവർക്ക് മാതൃകയായിരുന്നുവെന്ന് ഗവർണർ പറഞ്ഞു.
Father, you lived a fulfilled life. You came, you won through Jesus Christ, which are preserved in the form of more than two hundred books, and your noble deeds, I am confident, will inspire the generations to come.
മന്ത്രിമാരായ Saji Cherian, V N Vasavan, Thiruvanchoor Radhakrishnan M L A, L D F convener E P Jayarajan, C P I M സംസ്ഥാന secretary M V Govindan, A I C C general secretary K C Venugopal, Marthoma സഭാധ്യക്ഷൻ doctor Theodosius Marthoma മെത്രാപ്പോലിത്ത തുടങ്ങിയവർ അന്ത്യാഞ്ജലി അർപ്പിച്ചു. നാളെ രാവിലെ ഒൻപത് മണി വരെ പൊതുദർശനം തുടരും. നാളെ രാവിലെ പതിനൊന്നിന് ഖബറടക്കം നടക്കും. Reporter, Pathanamthitta.